നമുക്കിന്ന് ഇഡലിക്ക് പറ്റിയ ഒരു ചട്നി ഉണ്ടാക്കാം കേട്ടോ. ഇഡലിക്കും ദോശയ്ക്കും പറ്റിയ ചട്നിയാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ചട്ടി ഒന്ന് ചൂടാകട്ടെ. എന്നിട്ട് നമുക്ക് കടുകിടണം. അതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ച ശേഷം നമുക്ക് വെളുത്തുള്ളിയില്ലേ, വെളുത്തുള്ളി ഇട്ട് നമുക്ക് ആദ്യം ഒന്ന് വഴറ്റണം കേട്ടോ. നമുക്ക് തക്കാളി ചട്നി ഉണ്ടാക്കാനായിട്ട് അപ്പോൾ ആദ്യം തന്നെ വെളിച്ചെണ്ണ ചൂടാക്കി. ഇനി വെളുത്തുള്ളി മുഴുവനോടുകൂടി കേട്ടോ, തൊലിയൊക്കെ കളഞ്ഞ് മുഴുവനോടുകൂടി കഴുകിയിട്ടേക്കാണ്. ഇതൊന്ന് വഴറ്റാം. അത് കഴിയുമ്പോൾ ഉണക്കമുളകും വേപ്പിലയും ഇടണം. സവാള എന്നിട്ട് നമ്മൾ വഴറ്റണം. അപ്പം ഏറ്റവും ആദ്യം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു. അതിന് ശേഷം വെളുത്തുള്ളി ചേർത്തു. വെളുത്തുള്ളി ചേർത്ത ശേഷം ഉണക്കമുളകും വേപ്പിലയും ചേർത്തു. പിന്നെ സവാള വഴറ്റണം. ഇനി നമുക്ക് ഉണക്കമുളകും വേപ്പിലയും ഇട്ട് വഴറ്റാട്ടോ. അപ്പോൾ ആദ്യം വെളുത്തുള്ളി ഇട്ട് വഴറ്റി, അത് കഴിഞ്ഞിട്ട് ഉണക്കമുളകും വേപ്പിലയും ഇട്ട് വഴറ്റാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് സവാള നീളത്തിൽ അരിഞ്ഞതിട്ട് വഴറ്റണം കേട്ടോ. കടുക് പൊട്ടിച്ചു. ഇനി വേപ്പില ഇട്ടു. ഇനി കുറച്ച് വെളുത്തുള്ളി നമ്മൾ ആദ്യം അരിഞ്ഞില്ലേ, അരിഞ്ഞിട്ടേ അല്ലേ ചെയ്തേ, ആദ്യം നമ്മൾ മുഴുവനായിട്ട് ഇട്ടല്ലേ. പിന്നെ അരിഞ്ഞിട്ട് ഒന്ന് ചേർത്ത് വഴറ്റാട്ടാ. എന്നിട്ട് നമുക്ക് ഈ അരച്ച് വെച്ചേക്കണില്ലേ ഈ തക്കാളി, ഈ തക്കാളിയുടെ ഇത് നമുക്ക് അങ്ങോട്ട് ഇടാം. അത് കഴിയുമ്പോൾ ഒന്ന് ഉപ്പൊക്കെ ഒന്ന് നോക്കണം. അത്രയേ ഉള്ളൂ, തക്കാളി ചട്നി റെഡിയാകും. ഇഡലിക്കൊക്കെ നല്ലതാണ്. നമ്മൾ ഹോട്ടലിലൊക്കെ കാണൂലേ, ഹോട്ടലിൽ നിന്നൊക്കെ ഞാൻ പഠിച്ചതാട്ടെ ഇത്. ഞാനിങ്ങനെ എല്ലാവരോടും വർത്താനം പറയുക. അപ്പോൾ ഒരു ചേട്ടൻ എനിക്ക് പറഞ്ഞു തന്നതാണ്, ഹോട്ടലിലെ ഷെഫ്, സാധാരണ ഹോട്ടലിലെ, വലിയ വലിയ ഹോട്ടലിലെ ഷെഫൊന്നും അല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. Okay, bye. നമുക്ക് വഴറ്റിയ ശേഷം തക്കാളി ചേർക്കാം കേട്ടോ. തക്കാളി ചേർത്ത് നല്ലോണം അലിയിക്കണേ. ഇതെല്ലാം കൂടി നമുക്ക് അരയ്ക്കാനുള്ളതാണ്. തക്കാളി വഴറ്റി കഴിയൂലേ, അന്നേരം കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും ചേർക്കാം കേട്ടോ. വേറെ ഒരു പൊടികളും ചേർക്കരുതേ. എന്നിട്ട് ഇത് നമുക്ക് അരച്ചെടുക്കാം. നമ്മളിതേ ഇപ്പം ആ തക്കാളി എല്ലാവരും കൂടി അരച്ചെടുത്തതാട്ടോ. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. എന്നിട്ട് ഇനിയും എണ്ണ ചൂടാക്കിയിട്ട് നമുക്കിത് വഴറ്റാനുണ്ടേ. അവസാനം ദേ ഇങ്ങനെ ഇരിക്കും കണ്ടോ. ഇതിപ്പോൾ ഒന്നും കൂടി ഞാൻ ഒന്ന് ചൂടാക്കണ്ട്. എന്നിട്ട് നമുക്ക് ഇഡലിയുടെ കൂടെ ഉപയോഗിക്കാം കേട്ടോ.